നമസ്തേ. ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ മാർഗദർശക് മണ്ഡലിന്റെ ആഭിമുഖ്യത്തിൽ ധർമ്മസന്ദേശ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളിലെയും പരമ്പരകളിൽപ്പെട്ട രണ്ടായിരത്തിൽ പരം സന്യാസിമാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് നടക്കുക. ഒക്ടോബർ ഏഴ് മുതൽ ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെയാണ് യാത്ര. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സന്യാസ യാത്ര നടത്തുന്നത്. കേരളത്തിൽ നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാർക്ക് പുറമെ ഉടുപ്പി, ദക്ഷിണ കന്നഡ തുടങ്ങിയ വിവിധ ക്ഷേത്രങ്ങളിലെ മുഖ്യസ്ഥന്മാർ, ജനപ്രതിനിധികൾ, ആധ്യാത്മിക ആചാര്യന്മാർ എന്നിവരും യാത്രയിൽ അണിചേരും. കേരളം കേരള തനിമയിലേക്ക് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചാണ് യാത്ര. നൂറുകണക്കിന് വാഹനങ്ങൾ യാത്രയ്ക്ക് അകമ്പടി സേവിക്കും. എല്ലാ ജില്ലകളിലും യാത്രയ്ക്ക് സ്വീകരണം നൽകും. വിരാട ഹിന്ദു സമ്മേളനങ്ങളും ഉണ്ടാകും. സാഹിത്യകാരൻ സി രാധാകൃഷ്ണനാണ് ഈ യാത്രയുടെ സ്വാഗത സംഘം ചെയർമാൻ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ് ട്രഷറർ. മറ്റെല്ലാ ഭാരവാഹികളും സന്യാസിമാരാണ്. എല്ലാ ജില്ലകളിലും പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുന്നിൽ സെമിനാറുകൾ സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് ശേഷം പൊതുയോഗമുണ്ടാകും. എല്ലാ ജില്ലകളിലും സ്വീകരണ പരിപാടികളും ഉണ്ടാകും.
ഹരി ഓം. സന്യാസി മാർഗദർശക മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സന്യാസിമാരുടെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാന യാത്ര ആസൂത്രണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വിവരം എല്ലാവരും അറിഞ്ഞു എന്ന് കരുതട്ടെ. അറിയാത്തവരെ അറിയിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഓരോരുത്തരും ഏറ്റെടുക്കണം. കാരണം കേരളത്തിൻ്റെ സാംസ്കാരികവും ധാർമ്മികവും അതുപോലെ താത്വികവുമായ സമ്പത്ത് വളരെ വലുതായിരുന്നു. ആ മഹത്തായ സമ്പത്തിന് പല പ്രകാരത്തിലുള്ള വ്യയവും കോട്ടവും ഒക്കെ തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇവിടുത്തെ കുടുംബ ഭദ്രത പല പ്രകാരത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. വളരെ ആശങ്കാജനകമായ രീതിയിൽ കുട്ടികളും യുവജനങ്ങളുമൊക്കെ മയക്ക് മരുന്നുകൾക്കും മറ്റ് ലഹരി ഉപഭോഗങ്ങൾക്കൊക്കെ വിധേയരായി പോകുന്നു. അത് തികച്ചും അനാരോഗ്യകരമായ ഒരു പ്രവണതയാണ്. ഇതിനൊക്കെ പരിഹാരം വേണം എന്ന് എല്ലാവരും ചിന്തിച്ച് തുടങ്ങുന്ന കാലത്ത് മാർഗദർശനം നൽകാൻ വേണ്ടിയാണ് സന്യാസി മാർഗദർശക മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ സമാരാധ്യനായ ചിദാനന്ദപുരി മഹാരാജിൻ്റെ ഉത്സാഹത്തിലും അതുപോലെ തന്നെ മാർഗദർശനത്തിലും ഇങ്ങനെയൊരു യാത്ര വിഭാവനം ചെയ്യപ്പെട്ടത്. എല്ലാ ജില്ലകളിലും രണ്ട് പരിപാടികളാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഒക്ടോബർ മാസം ഏഴാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ഈ യാത്ര അന്ന് വാൽമീകി മഹർഷിയുടെ ജന്മദിനമാണ്.
പുരുഷോത്തമനായ ധർമ്മവിഗ്രഹമായ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ചരിത്രത്തെ വിസ്തരിച്ച വാൽമീകി മഹർഷിയുടെ ജന്മദിനത്തിൽ കേരളത്തെ അതിൻ്റെ ധാർമ്മിക തനിമയിലേക്ക്, തത്വബോധ തനിമയിലേക്ക് തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു യാത്ര ആരംഭിക്കുകയാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ദീപാവലി പിറ്റേന്ന് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഈ യാത്ര അവസാനിപ്പിക്കുക. എല്ലാ ജില്ലകളിലും ഒരു സന്യാ ഹിന്ദു നേതൃ സമ്മേളനവും അതുപോലെ തന്നെ വൈകുന്നേരം പൊതുപരിപാടിയും, കാലത്ത് നേതൃസമ്മേളനം, വൈകുന്നേരം പൊതുപരിപാടി, ഈ പ്രകാരമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. സനാതനധർമ്മ വിശ്വാസികളുടെ സമാഗമം കൊണ്ട് ഈ യാത്ര അത്യന്തം വിജയകരമാകണം. ഈ യാത്ര ഒരു തുടക്കമാവട്ടെ. തുടർന്ന് ധാർമ്മിക വിഷയത്തിലും സാംസ്കാരിക വിഷയത്തിലുമൊക്കെയുള്ള കേരളത്തിൻ്റെ പ്രബുദ്ധത കൂടുതൽ തട്ടിയുണർത്താനും അങ്ങനെ ജീവിതം അനാരോഗ്യ പ്രവണതകളിലേക്ക് വലിച്ചഴയ്ക്കപ്പെടുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കാനും നമുക്ക് സാധിക്കണം. യാത്രയുടെ വിജയത്തിന് വേണ്ടി ഓരോരുത്തരുടെയും സോത്സാഹ പ്രവർത്തനമുണ്ടാകട്ടെ എന്ന് സ്വാഗതം ചെയ്യുന്നു. ഹരി ഓം.